Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് കേരള വെറ്റിനറി ആൻഡ് ആനിമൽ സയൻസ് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ വരുന്ന മണ്ണുത്തിയിലെ College of Veterinary and Animal സയൻസസിൻ്റെ live stock മാനേജ്മെൻറ്റിൻ്റെ വിഭാഗത്തിലെ ഒഴിവുകളാണ്. ഇനി ഒഴിവുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ ഒഴിവ് ക്ലർക്ക് കം അക്കൗണ്ടൻ്റ് ആണ്. +2 വിജയമാണ് ഇതിൻ്റെ യോഗ്യത. കൂടെ DCA, typing പരിജ്ഞാനം എന്നിവ വേണം. BCom, BSc, BA എന്നിവ ഉള്ളവർക്കും മുൻപരിചയമുള്ളവർക്കും മുൻഗണന ലഭിക്കും. ഈ പോസ്റ്റിൻ്റെ സാലറി വരുന്നത് പ്രതിദിനം 755 രൂപയാണ്. അടുത്തത് ഇൻസ്ട്രക്ടർ ഒഴിവാണ്. BVSc and AH യോഗ്യത വേണം. അധ്യാപനത്തിൽ മുൻപരിചയമുള്ളവരും MVSc, net എന്നിവ ഉള്ളവർക്ക് മുൻഗണന ലഭിക്കും. ഈ പോസ്റ്റിൻ്റെ സാലറി വരുന്നത് പ്രതിദിനം 1600 രൂപയാണ്. ഈ രണ്ട് ഒഴിവുകളും താൽക്കാലിക അടിസ്ഥാനത്തിൽ കരാർ നിയമനമാണ് നടക്കുന്നത്. ഈ രണ്ട് പോസ്റ്റുകളിലേക്കുമായി മെയ് 14-ന് വോക്കിംഗ് ഇൻ്റർവ്യൂ നടത്തും. താല്പര്യമുള്ളവർ മെയ് 14-ന് രാവിലെ 10 മണിക്ക് ഇൻ്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്യുക. സ്ഥലം seminar hall, College of Veterinary and Animal Sciences, Mannuthy.